നമസ്കാരം. Israel Iran യുദ്ധം ഉണ്ടാകുമോ എന്ന ആശങ്കകൾ നിലനിൽക്കെ ഹിസ്ബുള്ളയുടെ പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ തന്നെ ബെയ്റൂട്ടിലെ അവരുടെ ആസ്ഥാനം ഉപേക്ഷിച്ച് രക്ഷപ്പെട്ടതായി സൂചന. ഹിസ്ബുള്ളയുടെ പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം തന്നെ ഇപ്പോൾ ബെയ്റൂട്ടിലില്ല എന്നാണ് പറയപ്പെടുന്നത്. ഈ മാസം ആദ്യം തന്നെ ഓഫീസിൽ നിന്നുള്ള പ്രധാനപ്പെട്ട എല്ലാ സാധനങ്ങളും ഇവിടുന്ന് മാറ്റിക്കഴിഞ്ഞു എന്നും പറയപ്പെടുന്നുണ്ട്. എന്താണെങ്കിലും ഹസൻ നസറുള്ള ഉൾപ്പെടെയുള്ള ഹിസ്ബുള്ളയുടെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കൾ ഇതിനോടകം തന്നെ ബെയ്റൂട്ട് വിട്ടു എന്ന് തന്നെയാണ് ലെബനനിലെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഹിസ്ബുള്ളയുടെ സൈനിക വിഭാഗത്തിൻ്റെ തലവനായിരുന്ന ഫൗദ് ഷുക്കറിൻ്റെയും ഹമാസിൻ്റെ തലവനായിരുന്ന ഇസ്മായിൽ ഹനിയയുടെയും വധത്തെ തുടർന്നാണ് നേതാക്കൾ ഇപ്പോൾ പ്രാണരക്ഷാർത്ഥം ബെയ്റൂട്ടിൽ നിന്ന് ഓടി രക്ഷപ്പെട്ടത് എന്നാണ് പറയപ്പെടുന്നത്. ഇവർ എങ്ങോട്ടാണ് പോയതെന്ന് എന്നുള്ളതിനെക്കുറിച്ച് ലെബനീസ് മാധ്യമങ്ങൾ ഇനിയും വെളിപ്പെടുത്തിയിട്ടില്ല. എന്തായാലും യുദ്ധമുണ്ടായാൽ തങ്ങളുടെ നില പരങ്ങലിലാകും എന്ന് ഉറപ്പുള്ളത് കൊണ്ട് തന്നെയാണ് ഇവരെല്ലാം ബെയ്റൂട്ട് വിട്ട് മറ്റ് സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് ഇപ്പോൾ പലായനം ചെയ്തിരിക്കുന്നത്. ബെയ്റൂട്ട് നഗരത്തിലുള്ള ഇവരുടെ ആസ്ഥാനം ഇപ്പോൾ പൂർണ്ണമായും ഒഴിഞ്ഞു കിടക്കുകയാണ് എന്നാണ് മാധ്യമങ്ങൾ പറയുന്നത്. നേരത്തെ ഹിസ്ബുള്ളയുടെ സൈനിക വിഭാഗവും അവിടെ രാഷ്ട്രീയകാര്യ സമിതി ഉൾപ്പെടുന്ന അവരുടെ ഉന്നതതല സമിതികളൊക്കെ തന്നെ ബെയ്റൂട്ടിലാണ് യോഗം ചേർന്നിരുന്നത്. അവിടെ അവർക്ക് ആസ്ഥാനവും ഉണ്ടായിരുന്നു. എല്ലാവരും ഇവിടെ നിന്ന് മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിനിടെ Iran ന് കർശനമായ മുന്നറിയിപ്പുമായി യൂറോപ്പിലെ മൂന്ന് പ്രധാന ശക്തികൾ രംഗത്തെത്തി. ബ്രിട്ടൻ, ഫ്രാൻസ്, ജർമ്മനി എന്നീ രാജ്യങ്ങളാണ് Iran ന് താക്കീത് നൽകിയിരിക്കുന്നത്. ഇസ്രായേലിന് നേർക്ക് ആക്രമണം നടത്തിയാൽ അതിൻ്റെ പ്രത്യാഘാതം രൂക്ഷമായിരിക്കും എന്നാണ് ഈ മൂന്ന് രാജ്യങ്ങളും Iran ന് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. മേഖലയിൽ സമാധാനം പുനഃസ്ഥാപിക്കാനുള്ള ശ്രമങ്ങളുമായിട്ടാണ് തങ്ങൾ ഇപ്പോൾ മുന്നിട്ട് നിൽക്കുന്നതെന്നും അതിനെ തടസ്സപ്പെടുത്തുന്ന രീതിയിൽ എന്തെങ്കിലും നീക്കം Iran ൻ്റെ ഭാഗത്തു നിന്നുണ്ടായാൽ അതിൻ്റെ മുഴുവൻ ഉത്തരവാദിത്വവും Iran തന്നെ ആയിരിക്കുമെന്നും ഈ രാജ്യങ്ങൾ സംയുക്ത പ്രസ്താവനയിലാണ് അറിയിച്ചത്. ഏതായാലും ഒരു കാര്യം ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു, അമേരിക്ക മാത്രമല്ല ബ്രിട്ടനും ഫ്രാൻസും ജർമ്മനിയും എല്ലാം ഉൾപ്പെടുന്ന വൻ ശക്തികളെല്ലാം ഇസ്രായേലിൻ്റെ പിന്നിൽ അണിനിരന്ന് കഴിഞ്ഞിരിക്കുന്നു എന്ന്. മാത്രമല്ല, കഴിഞ്ഞ ദിവസം അമേരിക്കയുടെ പ്രതിരോധ സെക്രട്ടറി ലോയിഡ് ഓസ്റ്റിൻ അമേരിക്കയുടെ അന്തർവാഹിനികൾ, അതായത് മിസൈൽ സംവിധാനമുള്ള ഏറ്റവും അത്യന്താധുനിക അന്തർവാഹിനികളെല്ലാം തന്നെ ഗൾഫ് മേഖലയിലേക്ക് നീങ്ങാൻ ഉത്തരവിടുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ തന്നെ ഗൾഫ് മേഖലയിൽ പല സ്ഥലങ്ങളിലും അമേരിക്കയുടെ യുദ്ധക്കപ്പലുകൾ വിന്യസിച്ച് കഴിഞ്ഞിട്ടുണ്ട്. എബ്രഹാം ലിങ്കൺ ഉൾപ്പെടെയുള്ള അമേരിക്കയുടെ ഏറ്റവും പ്രധാനപ്പെട്ട വിമാനവാഹിനി കപ്പലുകളെല്ലാം തന്നെ ഈ മേഖലയിലും ഇപ്പോൾ റോന്നു ചീറ്റുന്നുണ്ട്. അപ്പോൾ ഏതായാലും Iran നെ സംബന്ധിച്ചിടത്തോളം ഇത് അങ്ങേയറ്റം പ്രതിസന്ധി ഘട്ടത്തിലൂടെയാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. അവിടുത്തെ നിലവിലെ പ്രസിഡന്റ് തന്നെ പരമോന്നത നേതാവിനെ കണ്ട് യുദ്ധം ചെയ്യരുതെന്ന് അപേക്ഷിക്കുന്ന കാലം, മറ്റ് രാജ്യങ്ങളെല്ലാം തന്നെ ഒറ്റക്കെട്ടായി തങ്ങൾക്കെതിരെ നിൽക്കുന്ന ഒരു സമയം, ഒറ്റ പ്രതിരോധ കൂട്ടാളി പോലുമില്ലാത്ത Iran നെ സംബന്ധിച്ച് ഇത് വളരെ അപകടകരമായ ഒരു കാലഘട്ടം തന്നെയാണ് എന്നുള്ളത് ഉറപ്പാണ്. അതുകൊണ്ടാണ് പലപ്പോഴും യുദ്ധം ചെയ്യാൻ മടിക്കുന്നത്. എന്തായാലും അമേരിക്കയും യൂറോപ്യൻ ഈ രാജ്യങ്ങളും എല്ലാം ഒരുമിച്ച് നിൽക്കുകയും ഗൾഫിലെ തന്നെ പ്രധാനപ്പെട്ട രാജ്യങ്ങളൊക്കെ ഇസ്രായേലിന് പിന്തുണ പ്രഖ്യാപിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യം എത്തുമെന്നും അതോടുകൂടി ഇറാൻ്റെ നില കൂടുതൽ പരുങ്ങലിലാവുമെന്ന് അവിടുത്തെ ഭരണാധികാരികൾക്ക് നന്നായിട്ടറിയാം. വളരെ പുരാതന കാലത്തുള്ള യുദ്ധവിമാനങ്ങളും മറ്റ് സംവിധാനങ്ങളുമായി ഒരിക്കലും ഇവരാരെ നേരിടാൻ കഴിയുകയില്ല എന്നും iran അറിയാം. ഇതൊന്നും കൂടാതെ ഇസ്രായേലിൻ്റെ ചാര സംവിധാനമായ മൊസാദെ തങ്ങളുടെ ഓരോ നീക്കങ്ങളും കൃത്യമായി പിടിച്ചെടുത്ത് ഇസ്രായേലിനെ അറിയിക്കുന്നുണ്ട് എന്ന ഭയവും ഇപ്പോൾ iran നേതാക്കൾക്കുണ്ട്. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമായിരുന്നു ഹമാസിൻ്റെ തലവനായ ismail haniyeh ഇറാൻ്റെ തലസ്ഥാനമായ ടെഹ്റാനിലെ അവരുടെ ഏറ്റവും സുരക്ഷിതമായ മൂന്ന് ലെയർ സുരക്ഷാ സംവിധാനമുള്ള കെട്ടിടത്തിനുള്ളിൽ ബോംബ് വെച്ച് കൊല്ലാൻ ഇസ്രായേലിന് കഴിഞ്ഞത് എന്നുള്ള സത്യവും iran മനസ്സിലാക്കുന്നുണ്ട്. മാത്രമല്ല, ഇപ്പോൾ ഹിസ്ബുള്ള ഭയന്നോടി കഴിഞ്ഞിരിക്കുന്നു. അവരുടെ ആസ്ഥാനം തന്നെ ബെയ്റൂട്ടിൽ അവർ അടച്ചുപൂട്ടി എങ്ങോ രക്ഷപ്പെട്ടിരിക്കുന്നു. അതുപോലെ ഹമാസ് ആണെങ്കിൽ ഇപ്പോൾ അവർക്ക് നേതാവില്ലാത്തൊരവസ്ഥയിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ismail haniyeh കൊല്ലപ്പെട്ടതിന് ശേഷം യാഹ്യ സിൻവറിനെ ഹമാസിൻ്റെ തലവനെ പ്രഖ്യാപിച്ചുവെങ്കിലും അയാൾക്കും പുറത്തിറങ്ങാനോ ആരുമായി ബന്ധപ്പെടാനോ കഴിയാത്ത ഒരവസ്ഥയാണ് ഇപ്പോഴുള്ളത്. ഇതൊന്നും കൂടാതെ വ്യാഴാഴ്ച നടക്കുന്ന വെടിനിർത്തൽ കരാറുമായി ബന്ധപ്പെട്ട ചർച്ചകളിൽ നിന്ന് തങ്ങൾ പങ്കെടുക്കില്ല എന്ന് ഹമാസ് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. എന്നാൽ പ്രഖ്യാപനം നടത്തിയത് ആരാണെന്ന് ഇനിയും ഹമാസിന് വെളിപ്പെടുത്താൻ കഴിയാത്തൊരവസ്ഥയിലാണ്. കാരണം യാഹ്യ സിൻവറിനെ സംബന്ധിച്ച് അയാൾക്ക് പുറം ലോകവുമായി ഒരു തരത്തിലും ബന്ധപ്പെടാനുള്ള എല്ലാ മാർഗങ്ങളും ഇസ്രായേൽ അടച്ചു കഴിഞ്ഞു. അപ്പോൾ ഈ ഒരു അവസ്ഥയിൽ എന്താണ് ഇനി അടുത്ത് സംഭവിക്കുക എന്ന് പോലും അറിയാതെ ഇപ്പോൾ ഹമാസിൻ്റെ അണികൾ പലരും രക്ഷപ്പെടാനുള്ള ശ്രമമാണ് മറ്റൊരു വശത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഇപ്പോൾ ഹിസ്ബുള്ളയുടെ നേതാക്കൾ ബെയ്റൂട്ടിൽ ആസ്ഥാനം വിട്ട് ഓടി ഒളിക്കുന്നു. അതുപോലെ അമേരിക്ക അവിടെ അവരുടെ സർവ്വവിധ യുദ്ധസന്നാഹങ്ങളും ഒരുക്കുന്നു. യൂറോപ്യൻ രാജ്യങ്ങളൊക്കെ തന്നെ ഒറ്റക്കെട്ടായി ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്നു. ഈ ഒരു സാഹചര്യത്തിൽ ഇനി അങ്ങോട്ട് എന്ത് ചെയ്താലും അത് ആത്മഹത്യാപരമായിരിക്കുമെന്ന് ഇറാന് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെയായിരിക്കാം യുദ്ധം ചെയ്യും ചെയ്യും എന്ന് പറയുന്നതല്ലാതെ എപ്പോൾ ചെയ്യുമെന്ന് പോലും പറയാൻ കഴിയാത്ത അവസ്ഥയിൽ iran തുടരുന്നത്. യുദ്ധം ചെയ്താൽ പരാജയം സുനിശ്ചിതമാണ് എന്ന് iran നന്നായിട്ടറിയാം. മാത്രമല്ല, വർഷങ്ങൾക്ക് മുമ്പ് iran ഇറാഖ് യുദ്ധം കഴിഞ്ഞതിൻ്റെ ക്ഷീണം മാറുന്നതിന് മുമ്പ് അമേരിക്കയും യൂറോപ്യൻ രാജ്യങ്ങളെയും ഇസ്രായേലിൻ്റെയൊക്കെ മുന്നിൽ തങ്ങൾ ഒന്നുമല്ല സൈനിക ശക്തിയിൽ എന്നുള്ള തിരിച്ചറിവോട് കൊണ്ടായിരിക്കാം ഇപ്പോഴും യുദ്ധം ചെയ്യുമെന്ന് പറയുന്നതല്ലാതെ iran യുദ്ധരംഗത്തേക്ക് സജീവമാകാത്തത്. എന്തായാലും ഈ മേഖലയിൽ സമാധാനം കൈവരുത്താൻ തന്നെയാണ് അമേരിക്കയും യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളുമൊക്കെ തന്നെ ശ്രമിക്കുന്നത്. അതിന് ഇസ്രായേലിന് എല്ലാ പിന്തുണയും അവർ നൽകുന്നുണ്ട്. പക്ഷേ ഹമാസിനെയും ഹിസ്ബുള്ളയെയും ഹൂതി മുതലെല്ലാം നിസ്സാരമായി ഒതുക്കാൻ തങ്ങൾക്ക് കഴിയും എന്ന തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ് ഇപ്പോൾ ഇസ്രായേൽ പ്രവർത്തിക്കുന്നത്. അവർക്ക് അതിനെല്ലാ പിന്തുണയുമായി അമേരിക്കയും യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളും കൂടെ ഉണ്ട് എന്നുള്ളതും ഇസ്രായേലിന് കൂടുതൽ ആത്മവിശ്വാസം പകരുന്ന ഒന്നാണ്.